അസുലുല്ലാഹിഅ അലൈവസ് പ്രത്യേകമായ അമലുകൾ ഈ പത്ത് ദിവസങ്ങളിൽ ചെയ്തിരുന്നു എന്നൊക്കെ ഹദീഫിൽ കാണാൻ കഴിയും മാമിൻ അയ്യാം അൽ അമലു ഒന്ന് മുതൽ പത്ത് വരെയുള്ള ആ ഒരു പത്ത് ദിവസങ്ങൾ ആ ദിവസങ്ങളിൽ സൽക്രമം അള്ളാഹു ഇഷ്ടം ഇഷ്ടപ്പെടുന്ന പോലെ ആ പത്ത് ദിവസങ്ങളിലെ സൽക്രമം അള്ളാഹു ഇഷ്ടപ്പെടുന്ന പോലെ മറ്റൊന്നില്ല എന്ന് പറഞ്ഞുമാര് ചോദിച്ചു ഫിസബീൽ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നത് പോലും ഇതിന്റെ താഴെയാണോ അതായത് അതിനേക്കാളും ഉത്തമമാണോ എന്ന് ചോദിച്ചു ഈ പത്ത് ദിവസങ്ങൾ ജിഹാദ് ഫീസബീലില്ല അള്ളാഹുന്റെ മാർഗത്തിൽ ധർമ്മസമരവും ഇതിനോടൊപ്പം എത്തുകയില്ല ഇല്ല സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുന്റെ മാർഗത്തിലേക്ക് പുറപ്പെട്ട് പിന്നെ ഒരിക്കലും തിരിച്ചു വരാതിരുന്ന ഒരു മനുഷ്യനൊഴികെ എന്ന് അതിന് മറുപടി പറഞ്ഞു തങ്ങൾ സുല്ലാഹു അലഹി വസ്ലം ഹബിബായി സുല്ലാഹു അലി വേറെയും ഹദീസുകൾ ഈ ദിവസങ്ങളുടെ പത്ത് ദിവസങ്ങളുടെ ശ്രേഷ്ഠത വിളിച്ചോതുന്നുണ്ട് വലയാലിൻ

എന്ന് ദുൽജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് എന്ന് വളരെ ഏകോപിച്ചുകൊണ്ട് തന്നെ അതിന് വ്യാഖ്യാനം നൽകിയിട്ടുണ്ട് അല്ല കൊടുത്ത ഫാരിയിൽ കൊടുത്തുജയെ ദുൽഹിജയുടെ ആദ്യത്തെ പത്തിന് ഇത്രമാത്രം ശ്രേഷ്ഠത വരാൻ കാരണം والذي يظهر السبب في امتياز عشر ذي لمكان اجتماع فيه അതായത് ഉമ്മമാരായ വളരെ ശ്രേഷ്ഠമായ അഴിബാദത്തുകൾ എല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു പത്ത് ദിവസമാണിത് അതായത് ഇതിൽ നിസ്കാരമുണ്ട് പെരുന്നാൾ നിസ്കാരം അല്ലാത്ത നിസ്കാരങ്ങൾ ഫർന്നും സുന്നത്തുകളൊക്കെ നോമ്പ് സുന്നത്തുണ്ട് ഒന്നു മുതൽ ഒൻപത് കൂടിയ ദിവസങ്ങളിൽ നോമ്പ് പ്രത്യേകമായ ശ്രേഷ്ഠതയാണ് ദുർഹിജ ഒമ്പതിന്റെ അറഫാ ദിനം പിന്നെ സ്വതക്ക അതിൽ വരുന്നുണ്ട് ഹജ്ജ് വരുന്നുണ്ട് ഇതെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരവസരം ഈ പത്ത് ദിവസങ്ങളിലാതെ ഇല്ലല്ലോ അതുകൊണ്ടാണ് ഇത്രമാത്രം ഇതിന് ശ്രേഷ്ഠത വന്നത് എന്ന് മഹാനായ അല്ലാമ അബുൽ ഹജ്ജ് റഹമത്തുല്ലാഹ് അലിഹി ഫൽബാരിയിൽ പറയുന്നുണ്ട് ഏതായിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ാഹുല വളരെയേറെ ബഹുമാനിക്കാൻ പറഞ്ഞ ആദരിക്കാൻ പറഞ്ഞ ദിവസങ്ങളിൽ പെട്ടതാണ് ഇത്തരം സമയങ്ങൾ കടന്നു വരുമ്പോൾ തീർച്ചയായും അള്ളാഹുലേക്ക് തോപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ മടങ്ങണം കാരണം അത് അള്ളാഹു സത്യം ചെയ്ത ഒരു മാസമാണ് വൽ വലയാലിൻ പ്രഭാതത്തെ തന്നെയാണ് സത്യം പത്ത് രാവുകളെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ മഹോന്നതനായ അള്ളാഹു സത്യം ചെയ്യുന്നത് മഹത്തരമായ കാര്യങ്ങളെ വെച്ചുകൊണ്ടാണ് അതുകൊണ്ട് അള്ളാഹുലേക്ക് നമ്മൾ തൗപ ചെയ്തുകൊണ്ട് മടങ്ങാൻ ബാധ്യസ്ഥരാണ് തൗപ അതോടൊപ്പം തന്നെ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കലും സത്യസന്ധമായിട്ട് അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങി പടച്ച നമ്പുരാനിലേക്ക് മടങ്ങി ചെല്ലേണ്ടവരാണ് എന്ന ബോധം മനസ്സിൽ കൊണ്ടുവന്ന് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും മാക്സിമം ഒരുപാട് ദാനധർമ്മങ്ങളും സുന്നത്ത് നോമ്പുകളും എന്തെല്ലാം ഖുർആാൻ പാരായണവും പരസ്പര സഹായവും തുടങ്ങി എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുണ്ടോ ആ എല്ലാ അമലുകളും വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണ് ഈ പത്ത് ദിവസങ്ങൾ ഷാല വളരെ ശ്രേഷ്ഠമായ സമയമാണ് റസൂല ഹിസുലഹ്സ്വലബ് തന്നെ അഫുദുൽ അയ്യാമി ദുന്യ ഈ ലോകത്തെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ അയ്യാമുൽ അശ്വരി ഈ പത്ത് ദിവസങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് മൂന്ന് പത്തുകളെ സംബന്ധിച്ച് മഹാന്മാർ പറയാറുണ്ട് മൂന്ന് പത്തുകളുണ്ട് മഹാനായ ബുഹമാൻ അലഹി പറഞ്ഞു മുൻഗാമികളൊക്കെ മൂന്ന് പത്തുകൾ ബഹുമാനിക്കുമായിരുന്നു ഒന്ന് റമലാനിൽ അവസാനത്തെ പത്ത് പിന്നെ ദുൽഹജ്ജയിൽ ആദ്യത്തെ പത്ത് മുഹറമിലെ ആദ്യത്തെ പത്ത് ശുദ്ധ ഹജ്ജ് വരുന്ന മാസമാണ് ഇത് ഒരുപാട് ആളുകൾ ഹജ്ജിന് പോകാൻ ആഗ്രഹിച്ചു കാത്തിരിക്കുകയാണ് പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമാകാതിരിക്കുകയാണ് പക്ഷെ ആ നീയത്തിന് അള്ളാഹു കൂടി തരട്ടെ ഹജ്ജിന് പോകാൻ ഭാഗ്യം കിട്ടിയ സൗദി അറേബ്യയിലുള്ള ആളുകൾക്കാണല്ലോ ഇപ്രാവശ്യം ഹജ്ജിന് അവസരമുള്ളത് അള്ളാഹുരുടെ ഹജ്ജ് കർമ്മങ്ങളൊക്കെ അടുത്ത വരേക്കും അള്ളാഹു പാപങ്ങൾ പുറത്തു തരും സ്വീകാര്യോഗ്യമായ ഹജ്ജന് സ്വർഗത്തിൽ കുറഞ്ഞ ഒരു പ്രതിഫലവുമില്ല എന്ന് മഹാനായ അലൈഹി സുല്ലാഹു നോമ്പ് വളരെ ശ്രേഷ്ഠമായ നോമ്പാണ് പ്രത്യേകിച്ച് നോമ്പ് ആ നോമ്പിനെ സംബന്ധിച്ചിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ ഒരു വർഷവും വരാൻ പോകുന്ന ഒരു വർഷവും കൂടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാൻ ഇടയാവുന്ന ശ്രേഷ്ഠമായ നോമ്പാണ് വിശുദ്ധമായ അറഫയുടെ നോമ്പ് അതുകൊണ്ട് തന്നെ മഹാന്മാർ ഒരു വർഷത്തെ കൂടെ ആയുസ് കിട്ടാനും പോലും ഇതിന് കാരണമായേക്കും എന്ന് അതിനെ സംബന്ധിച്ച് വ്യാഖ്യാനിച്ചവരുണ്ട് അതോടൊപ്പം തന്നെ ആ ദുൽഹിജ ഒൻപത് വരേക്കുമുള്ള ദിവസങ്ങൾ വളരെ ശ്രേഷ്ഠമാണ് അതിനെ സംബന്ധിച്ച് കല്ലാമ നബി ഷദീദ വളരെ ശ്രേഷ്ഠമായ നോമ്പാണ് എന്നൊക്കെ അതിനെ സംബന്ധിച്ച് വിവരിച്ചിട്ടുണ്ട് തകിബീറും തഹ്മീദും തഹലീലും ദിഖറും വർദ്ധിപ്പിക്കുക അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുക അലഹമ്മദില്ലാ അതുപോലെയുള്ള ദിഖറുകൾ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക അങ്ങനെ ഈ വിശുദ്ധമായ പത്ത് ദിവസങ്ങളെ അമികളെ കൊണ്ട് സജീവമാക്കണം അള്ളാഹു സുബാനുഹു നമുക്ക് തോഫീഖ് നൽകട്ടെ നമ്മുടെ എല്ലാ തെറ്റുറ്റങ്ങളും അള്ളാഹു ഒട്ട് പുറത്ത് മാപ്പുതരട്ടെ നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ഷിഫ നൽകട്ടെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി അവർക്കൊക്കെ അള്ളാഹു മുഹഫറത്ത് ചെയ്യട്ടെ ചെയ്യാൻ വേണ്ടി വസീയത്തെ ഏൽപ്പിച്ച ഒരുപാട് ആളുകളുണ്ട് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ അതിലെ വിഷമിക്കുന്നവരുടെ വിഷമങ്ങൾ അള്ളാഹു പരിഹരിച്ചു തരട്ടെ രോഗികൾക്ക് അല്ലാഹു ശിഫ നൽകട്ടെ പ്രയാസപ്പെടുന്ന ആളുകൾ കടബാധ്യതയുള്ള കടങ്ങളൊക്കെ വിടാനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരട്ടെ മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അല്ലാഹുവിൻ്റെ റഹ്മത്തും ഓഫറത്തും ചെയ്തു കൊടുക്കട്ടെ അവർക്കും നമുക്കും അള്ളാഹു സ്വർഗം തന്നനുഗ്രഹിക്കട്ടെ ഈ വിശുദ്ധമായ ഗൃഹിജ മാസത്തെ വേണ്ട വിധത്തിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ട് അമലുകൊണ്ട് സജീവമാക്കാൻ അള്ളാഹു നമ്മൾക്ക് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു الحمد لله رب العالمين السلام عليكم ورحمة الله وبركاته